അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് പൂജ ബമ്പർ നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കുന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ നറുക്കെടുക്കാൻ പോവാണ്. അതിന്റെ നറുക്കെടുപ്പാണ്. നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല, ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയ കാരണം തിരക്കായിരുന്നു കുറച്ച്, ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം നമ്മൾ നീട്ടി വെച്ചാണ്, അല്ലെങ്കിൽ രണ്ട് നാല് ദിവസം മുന്നേ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ഇനി അധികം സമയമില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ നറുക്കെടുപ്പാണ് ഇപ്പൊ ആരംഭിക്കാൻ പോണത്. അപ്പൊ നമ്മൾ ഇത്രയും ടോക്കൺ ഉണ്ട്, ഇതിൽ ഒരു നാനൂറ് ടോക്കൺ ഉണ്ട്. അതായത് ഈ കളറിലുള്ളത് ഒരു ഇരുന്നൂറെണ്ണം കാണണം, ഈ കളറിലുള്ളതും ഒരു ഇരുന്നൂറെണ്ണം കാണണം. അപ്പൊ ഇതിൽ രണ്ടിലും ഒന്നോട്ട് ഇരുന്നൂറ് വരെ നമ്പറുള്ളൂ. അപ്പൊ ചിലപ്പോ ഓരോരുത്തർ ഇപ്പൊ ഒരാൾക്ക് ഈ കളർ ഓറഞ്ച് കളർ നൂറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് റെഡ് കളർ നൂറ് കൊടുത്തിട്ടുണ്ടാവണം. ഒരേ നമ്പറിൽ ഉണ്ടാവും, പക്ഷെ കളർ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മൾ നറുക്കിടാൻ പോവാണ്. അപ്പൊ നറുക്കിട്ടെടുത്ത് ഇനിയിപ്പോ ഇതിൽ കൊടുക്കാനുള്ളത് ടോക്കൺ ആകെ പത്തൊമ്പത് ടോക്കൺ ബാക്കിയുണ്ട്. നമ്മളിത് കൊടുത്തിട്ടില്ല. അപ്പൊ ഈ കൊടുക്കാത്ത ടോക്കൺ നമ്മൾ ഇതിലിടുന്നില്ല, ഇതൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ള ടോക്കണാണ്. അപ്പൊ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നറുക്കിട്ടെടുക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരെണ്ണം എടുക്കല്ല, ഇത് നമ്മൾ മൊത്തം വാരി നിലത്തിടും. മൊത്തം വാരി ഇങ്ങനെ നിലത്ത് ഇങ്ങനെ വിതറും. വിതറി കഴിഞ്ഞാൽ ഇതിൽ മലർന്നു വരുന്ന നമ്പർ, അതായത് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്പർ കാണുമല്ലോ, നമ്പർ കണ്ടിട്ട് ഇങ്ങനെ വീഴുന്ന കോയിൻസ് മാത്രം നമ്മൾ പെറുക്കിയെടുക്കും. നമ്പർ കാണാതെ ഇങ്ങനെ വീഴുന്ന ഇങ്ങനെ വീഴുന്ന നമ്പർ കോയിൻസ് ഒക്കെ നമ്മൾ ഔട്ടായി, അതൊക്കെ നമ്മൾ മാറ്റിയിടും. അങ്ങനെ അവസാനം വരെ ഇങ്ങനെ കറക്റ്റായിട്ട് ഈ നമ്പർ കറക്റ്റായിട്ട് മുകളിലോട്ട് വീണ് കിടക്കുന്ന നമ്പർ ഏതാണോ അതാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോണത്. അങ്ങനെ സെലക്ട് ചെയ്ത് കിട്ടുന്ന ലാസ്റ്റ് നമ്പർ നാലെണ്ണം. ഓക്കെ, ആ നാലെണ്ണത്തിലാണ് നമ്മൾ ഓരോരുത്തരെ ഇത് അയച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആ നമ്പർ ഏതൊക്കെയാന്നുള്ളത് നമ്മൾ നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിതിങ്ങനെ വാരി നിലത്തിടാൻ പോവാണ്. നിലത്തിട്ട് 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 നമുക്ക് നറുക്കെടുപ്പ് കാണാം. അപ്പൊ ഇതിൽ എങ്ങനെയാണ് നറുക്കെടുപ്പിൽ ആൾക്കാർ കിട്ടിയെന്ന് നമുക്കറിയാൻ പറ്റും. പിന്നെ അങ്ങനെ കിട്ടുന്ന നമ്പറുകൾ ആരാണോ അവർ, ഞാൻ ഈ നമ്പർ കാണിക്കും, ഇന്ന നമ്പർ വിജയിച്ചിട്ടുണ്ട്. ആ നമ്പറുകാർ എന്റെ വാട്സപ്പിൽ അവരെ അഡ്രസ്സ് അയച്ചു തന്നാൽ മാത്രമേ നമുക്ക് ഇത് അയച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് അവരെ കുറിച്ച് യാതൊരു അറിവുണ്ടാവില്ല. ഓക്കെ, അപ്പൊ അതിനധികം സമയമൊന്നുമില്ല, രണ്ടേ രണ്ട് ദിവസം സമയമുള്ളൂ. അതിനുള്ളിൽ ഈ വിജയികൾ എനിക്ക് അവരെ അഡ്രസ്സ് അയച്ചു തന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ വല്ലവർക്കും നമ്മൾ വീണ്ടും നറുക്കെടുത്ത് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ എന്റെ കയ്യിൽ തന്നെ വെക്കേണ്ടി വരും, സമയം പോകുന്തോറും. ഓക്കെ, അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ക്യാമറ തിരിച്ചു പിടിച്ചിട്ട് ചെയ്യാം, ഞാൻ ഒറ്റയ്ക്കുള്ളൂ, അപ്പൊ അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മള് നറുക്കെടുക്കാൻ പോവാണ്. ഇതിന്ന് ഓരോന്നോരോന്നായിട്ടില്ല, മൊത്തം വാരി അങ്ങോട്ട് ഇടാൻ പോവാണ്. വാരി കയ്യിൽ കിട്ടുന്നില്ല. ഇത് മൊത്തം ഇവിടെ കൊട്ടിയുണ്ട്. ഇതിലുള്ള സാധനമാണ് ഞാനിവിടെ വാരിടാൻ പോണത്. ഓക്കെ, കണ്ടല്ലോ, ഇതുപോലെ നമ്പർ കറക്റ്റ് ആയിട്ട് കാണുന്നത് മാത്രം സെലക്ട് ചെയ്യുള്ളൂ. ഇത് ഇവരൊക്കെ ഔട്ടായ ആൾക്കാരാണ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഔട്ടായവരാണ്. അതൊക്കെ ഞാൻ മാറ്റിയിടും. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ആവശ്യമുള്ളവര് നറുക്കെടുപ്പിൽ അറിയാലോ അവസാനം ആരാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാ, ഇനി ആകെ ഇത്ര ഉള്ളു. അതുകൂടി ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഇതിൽ നമ്പർ കറക്റ്റ് ആയിട്ട് വന്ന ആൾക്കാരെ മാത്രം നമ്മൾ സെലക്ട് ചെയ്യാൻ പോകും. ഇവരൊക്കെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് മാറ്റിയിടാം. ഇതൊക്കെ ഔട്ടായതാണ്. ഇങ്ങനെ ഔട്ടായ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് നീങ്ങിക്കട്ടെ. ഇതൊക്കെയാണ് സെലക്ട് ആയിട്ടുള്ള ആൾക്കാർ. ഇവരൊക്കെ ഔട്ടായി. ഔട്ടായവരുണ്ട് പോട്ടെ, ഔട്ടാവാത്തവരുണ്ട് പറ്റേ. ഇങ്ങനെയാണ് നമ്മളത് നറുക്കെടുപ്പുകാരെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവസാനം വരെ ആൾക്കാർ ആരാ ഉള്ളതെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഇതില് കുറച്ച് പണിയുണ്ട്, ഇതൊക്കെ മാറ്റിയിടാം. ഇത്ര ആൾക്കാരൊക്കെ ഔട്ടായവരാട്ടാ. ഇതിന് വന്ന് ഔട്ടാവാത്തവർ മാത്രം കൂടെ സെലക്ട് ചെയ്യാൻ വേണ്ട. ഇതൊക്കെ ഔട്ടായതാ, ഇതൊക്കെ ഔട്ടായ ആൾക്കാർ. ഇത് ഇതൊക്കെ ഔട്ടായി. ഔട്ടായവരൊക്കെ കണ്ട് പോട്ടെ, ഔട്ടാവാത്തവരും കൂടെ പറ്റേ. എന്തായാലും ഇതൊന്ന് മൊത്തം ഞാനൊന്ന് കളക്ട് ചെയ്യട്ടെ. കാരണം ഇതുപോലെ ഔട്ടാവാത്തവരൊക്കെ ഞാനൊന്ന് സെലക്ട് ചെയ്തെടുക്കട്ടെ. കള്ളക്കളിക്കും കളിക്കില്ല, പേടിക്കണ്ട. കാരണം സമയം പിടിക്കും ഞാൻ അങ്ങനെ സെലക്ട് ചെയ്ത് തരുമ്പോ. ഓക്കെ, അപ്പൊ ഒരൊറ്റ ഡണ്ണിൽ തന്നെ ഇത്രയും ആൾക്കാരെ ഔട്ടായവരാട്ടാ. ഈ ഔട്ടായ ആൾക്കാരൊക്കെ ഞാനിതില് മാറ്റിടാൻ പോവാണ്. അവരാണ് വിജയിച്ചിട്ടുള്ള വിജയിച്ചിട്ടുള്ള ആൾക്കാർ. ഇനി അതും നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പൊ ഈ ഔട്ടായ ആൾക്കാരൊക്കെ നമ്മൾ ഈ കുപ്പിയിലാക്കാണ്. ഇത്രയും ആൾക്കാർ ഒറ്റ കളി ഔട്ടായി. ഇനി എത്ര റൗണ്ട് വേണ്ടി വരും എന്നുള്ളത് അറിയില്ല, നോക്കി നോക്കാം.
അപ്പൊ ഇത്രയും ആൾക്കാർ ഔട്ടായിട്ടുണ്ട്. ഇവരെ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി ഔട്ടാവാത്തവര് നമുക്ക് വാരിയിട്ട് പിന്നെ ടോസ് ഇടാം. ഒരെണ്ണം അതിൽ കമഴ്ന്ന് കിടക്കണ്ട, ശ്രദ്ധിച്ചിട്ടില്ല നമ്മൾ. ഇത് ഔട്ടായ ആളാണ്. ഓക്കെ, അറിയാം. അപ്പൊ നമുക്ക് അരിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും തുടങ്ങാം. ഇനി ഇത്ര ആൾക്കാരുണ്ട് കേട്ടാ. ഇതിലാരാണോ വിജയി ഇവിടെ സെലക്ട് ചെയ്യാം. ഒരെണ്ണം അങ്ങോട്ട് തെറിച്ച് പോയിട്ടുണ്ട്. രണ്ടെണ്ണം അങ്ങോട്ട് തെറിച്ച് പോയിട്ടുണ്ട് ആ കുപ്പിയുടെ സൈഡിൽ. അല്ല, ഒരെണ്ണം നമ്മൾ നേരത്തെ മാറ്റി വെച്ചത്. ഇത് അതിനുള്ളിൽ ഇതിപ്പോ തെറിച്ച് പോയതാ. നാലാൾ ഔട്ടായി. എങ്കിലുള്ള കണക്കാ. ഇനി ഇതിൽ ആരൊക്കെ ഔട്ടായി നോക്കട്ടെ. ഔട്ടായവരൊക്കെ നമുക്ക് പെറുക്കി മാറ്റാം. ഇവിടെ തുടങ്ങാം. ഇതൊക്കെ ഔട്ടായവരാ, ഇതൊക്കെ വിജയിച്ചു. ഔട്ടായവരുണ്ട് പോലെ. എന്റെ പൊന്നോ, കുമ്പിട്ടിട്ട് തണ്ടലേനോട് തുടങ്ങി. ഔട്ടായവരെ പെറുക്കി എടുക്കാൻ നല്ലത്. നോക്കട്ടാ, ഇവരൊക്കെ ഔട്ടായ ആൾക്കാരാ. ആണോ? ഔട്ടായവരൊക്കെ നോക്കാം. നമുക്കൊരു സ്ഥലമില്ലെങ്കിൽ കൂടാണ്. ഇതൊക്കെ ആൾക്കാരുണ്ട്. ഇതാ. ഒറ്റ ട്രിപ്പിൽ എത്ര ആൾക്കാരായി? ഇവിടെ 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 ഇവിടെ.
ഇതിലാരുമില്ല, നമ്മുടെ കഴിഞ്ഞു. ഇല്ല, ഇത്രയും കോയിൻസാണ് ഇവിടെ വിജയിച്ചിട്ടുള്ള ആൾക്കാർ ഉണ്ടല്ലോ. ഇത്ര കോയിൻസ് വിജയിച്ചിട്ടുണ്ട്. ഇതിലിപ്പോ കമഴ്ന്ന് കിടക്കുന്നവരാരുമില്ല, ഒക്കെ മലർന്നിട്ട് തന്നെ കിടക്കണം. അപ്പൊ ഈ മലർന്ന് കിടക്കുന്നവരെ മാത്രം നമുക്ക് വീണ്ടും സെലക്ട് ചെയ്യാം. ഓക്കെ, ഇവരാണ് വിജയിച്ച ആൾക്കാർ. ഇത്ര ആൾക്കാരാണ് കേട്ടോ. ഇനി ഇതിന് നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്. ഇത്ര ആൾക്കാർ ഔട്ടായവരാണ്. ഈ ഔട്ടായവരൊക്കെ നമ്മൾ വാരി ഇതിലിടാം. ഔട്ടായവരൊക്കെ നിരാശപ്പെടണ്ട, അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. ഓരോ ട്രിപ്പിൽ എത്ര പേര് ഔട്ടാവില്ലേ, അവസാനം നാല് പേരാവും നോക്കാം നമുക്ക്. അപ്പൊ അത് കഴിഞ്ഞു. ഇനി ഇത്ര ആൾക്കാരുണ്ട്. ഇവരെ നമുക്ക് വീണ്ടും വാരിയിട്ട് സെറ്റപ്പ് ചെയ്യാവുള്ളൂ. ഒരെണ്ണം അപ്പുറത്ത് ഞങ്ങൾ ഇട്ടപ്പോ അതാണ് തിരിയിടണം. ഇനി ഇത്രയും ആൾക്കാരാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇത്രയും ആൾക്കാരിൽ ആരാണ് ഔട്ടാവുന്നുള്ളത് നോക്കാം. ഓക്കെ, വീണ്ടും വാരിയാണ്. ഏ പെട്ടയ്ക്ക് ഞാൻ ഒരെണ്ണം നിലത്തേക്ക് വരുന്നുണ്ട്. അവനെ നമുക്ക് എടുത്തിടാം. ആ ഔട്ട ഔട്ടാവാൻ വേണ്ടി വരുമ്പിട്ടാ നിൽക്കുന്ന പയ്യൻ. അപ്പൊ നമ്മള് ഇപ്പൊ ഇട്ടതില് എത്ര ആൾക്കാർ ഔട്ടായിട്ട് നോക്കാം. ഓക്കെ, ദേ ഇവരൊക്കെ ഔട്ടായവരാണ്. പോട്ടെ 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 പോട്ടെ, ഔട്ടായവരൊക്കെ വരും. ഇവരൊക്കെ ജയിച്ചു. ഔട്ടായവരെ മാത്രം പേടിക്കരുത്. ഒരെണ്ണം ഉണ്ട് പോയി, ഔട്ടായി വീണത്, കാരണം കുഴപ്പമില്ല. എന്റെ പൊന്നോ, പണിയെടുക്കുമ്പോൾ ഇത്രയ്ക്കും ബുദ്ധിമുട്ടില്ലല്ലോ. അങ്ങനെ ഔട്ടായവരെ നമ്മൾ സെലക്ട് ചെയ്തു കേട്ടോ. ഇത്രയും ആൾക്കാർ ഔട്ടായവരാണ്. അതൊക്കെ പെറുക്കി നമ്മൾ നമ്മുടെ ബോക്സിലെടുത്ത് ഔട്ടായവരൊക്കെ എടുക്കുന്നത്.
ഓക്കെ, ഔട്ടായി ഔട്ടായി വരെ കണ്ടു കയറി. ഇനി ഇത്ര ആൾക്കാർ വിജയിച്ചവരുണ്ട്. വേണ്ടി വന്നൊരു പത്തിരുപത് ആൾക്കാരുണ്ടാവുമോ? ഇനി ഇതൊന്നാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകണ്ട. ആരൊക്കെ വിജയിക്കും ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ ഒരു രണ്ട് മൂന്ന് ട്രിപ്പും കൂടി ഇടാനുണ്ടാവും. നോക്കാം. ഇത്രയും ആൾക്കാരുണ്ട്. ഇനി ഇതൊന്നും നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാ. ഇതിൽ എത്ര ആൾ ഔട്ടായി നോക്കാം. ആദ്യം അറ്റത്ത് പോയി കിടക്കുന്ന രണ്ടെണ്ണം, ഇപ്പൊ രണ്ടുപേരും ഇവിടെ ഇത്രയും പേര് ഔട്ടായിട്ടുണ്ട്. ഇവിടെ ഇവിടെ പോട്ടാണ്ട് ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് കിടക്കുന്ന ഒക്കെ ഔട്ടായി, ഇവിടൊക്കെ ഔട്ടായി പോട്ടാണ്ട്. ഇവിടെ എത്ര ആൾക്കാരുള്ളൂ? ഓക്കെ, ഇതിൽ ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര കോയിൻസ് ഉണ്ട്. അപ്പൊ ഈ ഔട്ടായ ആൾക്കാരെ നമുക്ക് ഇതിലെടുത്തിടാം. ചിലപ്പോ തെറിച്ചുകൊണ്ട് വന്നാലോ. അതിലിട്ടു. നീ വിജയിച്ചിട്ടുള്ള ഇവരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവര് നമ്മള് അതുകൊണ്ട് എറിയാൻ പോവാണ്. അവസാനം നാല് പേരാവുന്നത് വരെ നോക്കാം നമുക്ക്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടാ. എത്ര ആള് വിജയിച്ചിട്ടുണ്ട് നോക്കാം. എന്റെ പൊന്നെ, കറക്റ്റ് നാല് പേരെ സെലക്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. വേണ്ട, ഇവിടെ ഔട്ടായി, ഇത് ഔട്ടായി, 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 ഇത് ഔട്ടായി, ഇത് ഔട്ടായി, ഇതും ഔട്ടായി, ഇതും ഔട്ടായി. ഇവിടെ ആകെ കറക്റ്റ് നാല് കോയിൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ നാല് പേരാണ് വിജയിച്ചിട്ടുള്ളത്. ഈ നാലാളാണ് നമ്മൾ വിജയിച്ചിട്ടുള്ളത്. ഇനി ഇതില് ഒരാൾക്ക് നമ്മൾ എന്ത് കൊടുക്കണം? രണ്ട് പൂജാ ബമ്പർ കൊടുക്കും. ബാക്കിയുള്ള മൂന്നാൾക്ക് എന്തായാലും നമ്മൾ ഓരോ പൂജാ ബമ്പർ എന്തായാലും കൊടുക്കും. പക്ഷെ ആ ഒരാൾ ആരാന്നുള്ളത് സെലക്ട് ചെയ്യണ്ടേ? ഏഹ് അതായത് അവസാനം വരെ മലർന്നു കിടക്കുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും ഇത് ഈ നാല് പേരിൽ. ഓക്കെ, എന്തായാലും ഈ നാല് പേർക്ക് നമ്മൾ അതായത് token number മുപ്പത്തെട്ടും നൂറ്റി പത്തൊമ്പതും പിന്നെ ഇത് എൺപത്തൊന്നും ഇത് ഒമ്പതാണ് കേട്ടോ. ഇതിങ്ങനെയാണ് ശരിക്കും ഒമ്പതാണത്. ഓക്കെ, അപ്പൊ ഈ നാല് പേർക്ക് എന്തായാലും പൂജാ ബമ്പർ ഉള്ളതാണ്. പക്ഷെ ഇതിൽ ഒരാൾക്ക് രണ്ട് പൂജാ ബമ്പർ നമ്മൾ കൊടുക്കും. ആ ഒരാൾ ആരാന്നുള്ളത് നമുക്ക് അവസാനം വരെ മലർന്നു വീഴുന്ന കോയിൻസ് ഏതെന്ന് നോക്കാം. ആ ജയിക്കുന്ന ആൾക്കാണ് രണ്ട് പൂജാ ബമ്പർ. ഓക്കെ, ഒരാളാണ്ട് മാറിയിട്ടുണ്ട്. ഇനി ഇവര് രണ്ട് പേര്, ഇവര് മൂന്ന് പേരുള്ളൂ. ഇതിലാരാ നോക്കാം. മൂന്ന് പേര് ഔട്ടായി. അപ്പൊ ഒന്നുകൂടി ഇടാം, മൂന്നാളെ വെച്ചിട്ട്. വീണ്ടും മൂന്ന് പേര് ഔട്ടായി. അപ്പൊ ഒന്നുകൂടി ഇടാം. ആ, ഈ രണ്ടു പേരും ഔട്ടായിട്ടുണ്ട്. ഇതിലൊരാളെ നമ്മൾ സെലക്ട് ചെയ്തു, മുപ്പത്തി എട്ടാമത്തെ കോയിൻസ്. അപ്പൊ മുപ്പത്തെട്ടാമത്തെ കോയിൻസ് ആരാണോ അവർ മുപ്പത്തെട്ടാമത്തെ കോയിൻസുള്ള ആൾക്കാണ് നമ്മൾ രണ്ട് രണ്ട് പൂജാ ബമ്പർ കൊടുക്കുന്നത്. ഓക്കെ, അത് മറക്കരുത്. ബാക്കിയുള്ള ഈ ഒമ്പതാം നമ്പറുകാരനും അതുപോലെ നൂറ്റി പത്തൊമ്പതാമത്തെ നമ്പറുകാരനും അതുപോലെ പതിനെട്ടാം എൺപത്തി ഒന്നാമത്തെ നമ്പറുകാർക്കാണ് നമ്മൾ ഓരോ പൂജാ ബമ്പർ അയച്ചു കൊടുക്കുന്നത്. മുപ്പത്തെട്ടാമത് നിൽക്കുന്ന ഈ നമ്പറുകാരന് നമ്മൾ രണ്ട് പൂജാ ബമ്പർ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ നറുക്കെടുപ്പ്. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ അഡ്രസ്സ് മറക്കാതെ എനിക്ക് പറഞ്ഞു തരിക, അഡ്രസ്സ് മറക്കാതെ നമുക്ക് പറഞ്ഞു തരിക. നമ്മളെ വാട്സപ്പ് നമ്പറിൽ അയക്കുക, മറക്കരുത്. രണ്ടേ രണ്ട് ദിവസം സമയമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത് വീണ്ടും ഇതുപോലെ നറുക്കെട്ടെടുത്തിട്ട് വേറെ വല്ലവർക്കും കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇത് വെക്കേണ്ടി വരും. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.